ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കൂടി കാണിച്ചു.
സൈഡിൽ കൂടെ ആനയാണ് കൂടിന്റെ.
പുലി വരും, ആ സമയത്ത് നിങ്ങൾ വന്ന് കൂട് സ്ഥാപിക്കും. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കണ്ടേ?
അങ്ങനെ മലയാറ്റൂരിലെ കുട്ടിയാനയെ, കിണറ്റിൽ വീണ കുട്ടിയാനയെ രക്ഷപ്പെടുത്തി. മണിക്കൂറുകൾ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിൽ ആനയെ കാടുകയറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത് മാതൃഭൂമി ന്യൂസിലൂടെ. പ്രദീപ് ജോസഫിലേക്ക് പോകുന്നു. പ്രദീപ്, അങ്ങനെ ദൗത്യം വിജയകരമാക്കിയിരിക്കുന്നു. ആന പൂർണ്ണ ആരോഗ്യവാനോടെ കാട്ടിലേക്ക് മടങ്ങിയോ?
റെഡി റെഡി സേതുലക്ഷ്മി, ഏതാണ്ട് മൂന്ന് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് ആനക്കുട്ടിയെ പൊട്ടക്കിണറ്റിൽ നിന്ന് കരകയറ്റാനായത്. കരകയറ്റി അതിനെ തൊട്ടടുത്ത് തന്നെയുള്ള വനമേഖലയിലേക്ക് ഓടിച്ചയക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ ഏതാണ്ട് രണ്ട് മണി സമയത്തോടു കൂടിയാണ് ആനക്കുട്ടി പൊട്ടക്കിണറ്റിൽ വീണത്. നാട്ടുകാരാണ് ഈ വിവരം അറിഞ്ഞത്. പോലീസിലും ഫയർഫോഴ്സിലും അറിയിച്ചു. ആ അവരെത്തിയെങ്കിലും ചുറ്റും കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ കുട്ടിയാനയ്ക്കൊപ്പം വരുന്ന വന്ന മറ്റ് കാട്ടാനകൾ ഈ കിണറിന് സമീപത്ത് തന്നെ നിലയുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് ഇവിടേക്ക് എത്താൻ സാധിച്ചില്ല. പിന്നീട് പടക്കം പൊട്ടിയും പാട്ട കൊട്ടിയുമൊക്കെ കാട്ടാനക്കൂട്ടത്തെ തുരത്തിയതിന് ശേഷമാണ് ഈ ആനക്കുട്ടിക്ക് അരികിലേക്ക് എത്താൻ കഴിഞ്ഞത്. പത്ത് മണിയോടുകൂടിയാണ് ജെ സി ബി കൊണ്ടുവന്ന് കിണറിൻ്റെ ഒരു ഭാഗം, കിണറിൻ്റെ വക്ക് ഇടിച്ച് അതിലേക്കൊരു ആനക്കുട്ടിക്ക് കയറി വരാൻ വേണ്ടി വഴി പണിതത്. ഒടുവിൽ ഒരു മണിയോടുകൂടി ദൗത്യം വിജയകരമായി പൂർത്തിയായി. ആനക്കുട്ടി കാട്ടിലേക്ക് ആനയെ കടത്തിവിടാൻ സാധിച്ചു. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് അധികൃതർ നൽകുന്ന സൂചന. ശരീരത്ത് മുറിവോ ഒടിവോ ചതവോ അത്തരം കാര്യങ്ങൾ ഒന്നും തന്നെ കാണാനില്ല. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാമെന്ന് കരുതുന്നു. വളരെ വാവട്ടം കുറഞ്ഞ, വിസ്തൃതി കുറഞ്ഞ ഒരു പൊട്ടക്കിണറാണിത്. കൃത്യം ആ ആനക്കുട്ടിക്ക് അതിനുള്ളിൽ നിൽക്കാൻ കഴിയുന്ന ഒരു വൃത്തം മാത്രമാണ്, അല്ലെങ്കിൽ അത്രയും ഒരു വിസ്തൃതി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിലേക്കാണ് ഒരു പടി കെട്ടുന്നതുപോലെ ജെ സി ബി ഉപയോഗിച്ച് ആ മണ്ണ് ഇളക്കി മാറ്റി ആനയെ കയറ്റിക്കൊണ്ട് വരാനുള്ളത്. കയറി വന്ന ഉടൻ തന്നെ വനമേഖലയിലേക്ക് ഓടുകയായിരുന്നു. കൂടാതെ അവർ പടക്കം പൊട്ടിക്കുകയും ചെയ്തു. പക്ഷേ രണ്ട് തവണ വെല്ലുവിളിച്ച് എന്നവണ്ണം ആനക്കുട്ടി ആ ചുറ്റുമുണ്ടായിരുന്ന ആളുകൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. എന്നാൽ ആ ശബ്ദമുണ്ടാക്കുകയും മറ്റും വനമേഖലയിലേക്ക് തിരിച്ചയച്ചു. വനമേഖലയിൽ ആ ഈ ആനക്കുട്ടിക്ക് ഒപ്പമുള്ള മറ്റ് കാട്ടാനക്കൂട്ടം കാത്തു നിൽക്കുന്നുണ്ടാവും എന്ന് തന്നെ ഉദ്യോഗസ്ഥർ പറയുന്നു. കാരണം മുൻ അനുഭവങ്ങളിൽ നിന്ന് അതാണ് വ്യക്തമാകുന്നത്. ആനക്കുട്ടി കൂട്ടം തെറ്റിപ്പോയാൽ അത് തിരികെ എത്തും വരെ അതിന് പരിസരത്ത് എവിടെയെങ്കിലും അതിൻ്റെ തള്ളയാനയും ഒപ്പം മറ്റുള്ള ആനകളും കാത്തു നിൽക്കുകയാണ് പതിവ്. ഇവിടെയും അങ്ങനെ തന്നെയാവും സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ആനക്കുട്ടി ഈ ചെറിയ പരിക്കുകൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ട് എങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് വളരെ പെട്ടെന്ന് അതിൻ്റെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിലേക്ക് ചെല്ലുകയാണ് പതിവ്. ഈ ആനക്കുട്ടിയുടെ കാര്യത്തിലും അത് തന്നെ സംഭവിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, ആനക്കൂട്ടത്തിനൊപ്പം ഈ ആനക്കുട്ടി എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വനം ഉദ്യോഗസ്ഥർ ഒരു പരിധിവരെ ഈ ആനക്കുട്ടിയെ അനുഗമിക്കുമെന്നുമുണ്ട്. അതേസമയം രാവിലെ ഈ ആനക്കുട്ടിയെ പുറത്തെടുക്കാൻ വഴി തീർക്കാനും മറ്റും വേണ്ടി ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലായിരുന്നു. കാരണം വന്യമൃഗശല്യം, പ്രത്യേകിച്ചും കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാണ് എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ഏതാണ്ട് ആറ് മാസത്തിനുള്ളിലാണ് ഇത്തരത്തിൽ ആ വന്യമൃഗശല്യം, പ്രത്യേകിച്ചും കാട്ടാന ശല്യം ഏറെ രൂക്ഷമായത്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഇരുപത്തിയേഴ് ആനകൾ ഈ മേഖലയിൽ എത്തിയിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കൃഷി നശിപ്പിക്കുക എന്നുള്ളത് പതിവാണ്. ഏതൊരു വസ്തു കൃഷി ചെയ്താലും അതിൻ്റെ ഫലമെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള പരാതിയും പരിഭവവുമാണ് നാട്ടുകാർക്കുള്ളത്. കാരണം വിളവെടുക്കാറാകുന്ന സമയമാകുമ്പോഴേക്ക് കാട്ടാനക്കൂട്ടമെത്തി ആ കൃഷി അല്ലെങ്കിൽ വിള നശിപ്പിക്കും. കൂടുതലും റബ്ബർ തോട്ടങ്ങൾ ഉള്ള മേഖലയാണിത്. റബ്ബർ തൈകൾ നശിപ്പിക്കുന്നതാണ് കാട്ടാനകൾ പ്രധാനമായും ചെയ്യുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണ വളർച്ച എത്താൻ ഒരിക്കലും സാധിക്കുന്നില്ല എന്ന് അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഒരു രോഷവും പ്രതിഷേധവും ഒക്കെയാണ് പലപ്പോഴും അവർ പങ്കുവയ്ക്കുന്നത്. ആനക്കുട്ടിയെ അങ്ങനെ ഒരു തരത്തിൽ കാട്ടിലേക്ക് അയച്ചു. ഇനിയിപ്പം വീണ്ടും നിങ്ങളുടെ കാര്യമായല്ലോ.
ഇനി ആനക്കുട്ടി ഇപ്പോൾ രക്ഷപ്പെട്ടാണ്ട് പോയെന്ന് പറയാം. ഇനി ജനങ്ങളുടെ കഷ്ടപ്പാടും ദുരിതവും തീരണമെങ്കിൽ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടാൽ മാത്രമേ നമുക്ക് ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് തീരുള്ളൂ. ചെറുകിട നാമമാത്ര കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ അത്. അവരെ സംബന്ധിച്ച് ഇത് ഇതുകൊണ്ടൊന്നും ഒരു പരിഹാരമായിട്ടില്ല. അവർക്ക് ജീവിതം നിത്യവൃത്തി കഴിച്ച് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ശാശ്വതമായിട്ട് ഇവിടെ കാട്ടാന ശല്യം അവസാനിക്കുന്ന രീതിയിലൊരു സംവിധാനം വേണം.
രാവിലെ ആദ്യം പ്രതിഷേധം ഉയർത്തിയെങ്കിലും പിന്നീട് എല്ലാവരും സഹകരിച്ചില്ലേ?
സഹകരിച്ച് തീർച്ചയായും ഞങ്ങൾ വളരെ ആശങ്കയിലാണ്, വളരെ ജനങ്ങൾ ഭീതിയിലാണ്. നമുക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും ലൈറ്റും ടോർച്ചായിട്ട് മുറ്റത്തിറങ്ങിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്.
ആരെങ്കിലും ഒരാൾ ഉറങ്ങാതെ ഉറക്കമുളച്ചിരിക്കും അല്ലേ?
പിന്നെ തീർച്ചയായും അങ്ങനെ ഇരുന്നാലേ ഞങ്ങൾക്ക് പറ്റൂ. അങ്ങനത്തെ ഒരു സാഹചര്യം ആയിക്കൊണ്ടിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. വീടിന് ചുറ്റും ആനയായ ഒരു സാഹചര്യമായില്ല. ഇത് സർക്കാർ തീരുമാനങ്ങൾ എടുത്താലേ പറ്റൂ. കാര്യം പറഞ്ഞ് ഇതിനൊക്കെ ഫണ്ടുകൾ അനുവദിച്ചു, പക്ഷേ ഇതൊന്നും കൃത്യമായ രീതിയിൽ ഉദ്യോഗസ്ഥരത് അവരുടെ അനാസ്ഥയാണ് ഇതിന് മെയിൻ കാരണം.
നാല് കോടി രൂപയും മറ്റോ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന്
ആ രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയുടെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, മുപ്പത്തി മുപ്പത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ. പക്ഷേ അതൊക്കെ ഞങ്ങൾ ഈ റേഞ്ചറെ ഇവരെയൊക്കെ സമീപിക്കുമ്പോൾ ഇവരുടെ നിന്നൊക്കെ ഒരു ശക്തമായ ഒരു പോസിറ്റീവായ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന്. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് ഒപ്പിട്ടുള്ള ഇവിടെ നിന്ന് ഒപ്പിട്ടിട്ടുള്ള ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? ഞങ്ങൾക്ക് പോകാൻ വേറെ വഴികളൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ ഒന്ന് രണ്ട് റേഞ്ച് ഓഫീസ്, ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധം പരിപാടികൾ ഒരുപാടൊക്കെ നടത്തിയതാണ്. പക്ഷേ ഇതിന് അധികാരികളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
സേതുലക്ഷ്മി കേട്ട് കാണുമല്ലോ, കാട്ടാന രക്ഷപ്പെട്ടു, തങ്ങളെ ആര് രക്ഷപ്പെടുത്തുമെന്നുള്ള ചോദ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. ഇതാ ഈ കാട്ടാന കിടന്നിരുന്ന പൊട്ടക്കിണറിൻ്റെ കാഴ്ച വേണമെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി തൊട്ടടുത്തേക്ക് പോകാനാവില്ല, എങ്കിൽ തന്നെ ദൃശ്യങ്ങളിൽ കാണാം. ചെറിയ ഒരു വഴിയുണ്ടാക്കിയാണ് ജെ സി ബിയുടെ ജെ സി ബി ഉപയോഗിച്ച് ചെറിയ ഒരു വഴിയുണ്ടാക്കി ഈ കാണുന്ന കിണറ്റിൽ നിന്നാണ് ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഏതാണ്ട് ഒരു ഇരുപതടിയോളം താഴ്ചയുണ്ട് ഈ പൊട്ടക്കിണറിന്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് പൊട്ടക്കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്ന പറമ്പ് കഴിഞ്ഞാൽ തൊട്ട് മുകളിൽ ആ വനമേഖലയാണ് മലയാറ്റൂർ വനമേഖല. ഈ വനമേഖലയിൽ നിന്നാണ് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പലപ്പോഴും ഈ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നതും ജനജീവിതം അങ്ങേയറ്റം ദുസ്സഹമാക്കുന്നതും. ഇവയെ നിയന്ത്രിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
പ്രദീപ്, നമ്മൾ ഈ വാർത്ത രാവിലെ കൊടുക്കുന്ന ഒരു സമയത്ത് പ്രദീപ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ആനയുടെ രക്ഷാദൗത്യം അത് വൈകുന്നതിനുള്ളൊരു കാരണം കൂട്ടമായി എത്തിയ മറ്റാനകൾ, അതായത് ഈ കുട്ടി ആനയോടൊപ്പം എത്തിയ മറ്റാനകൾ പ്രദേശത്ത് തമ്പടിച്ച് നിൽക്കുന്നതാണ് ഈ ദൗത്യ സംഘത്തിന് പെട്ടെന്ന് ആനയെ രക്ഷപ്പെടുത്താൻ കഴിയാത്തത്, ആനയുടെ അടുത്തേക്ക് പോകാൻ കഴിയാത്തതിന് കാരണം അതാണെന്ന് പറഞ്ഞിരുന്നു. ഈ കാട്ടാനകൾ, ബാക്കി ഈ കുട്ടിയാനയ്ക്കൊപ്പം ഉണ്ടായിരുന്ന കാട്ടാനകളൊക്കെ ഇപ്പോഴും ആ പ്രദേശത്ത് തന്നെ ഉണ്ടോ? അതിനെ അത് അതോ അത് കാട് കയറിയോ?
സേതുലക്ഷ്മി, രാവിലെ നേരം പുലർന്നതിന് ശേഷം ഏതാണ്ട് രണ്ട് തവണ ഈ കാട്ടാനക്കൂട്ടം ഈ കിണറിനടുത്തെത്തിയിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥരും കൂടുതൽ ആളുകൾ എത്തി അതിൻ്റെ ശബ്ദമുണ്ടാവുകയും ജെ സി ബി കൊണ്ടുവന്ന് അതിൻ്റെ ശബ്ദം കേൾക്കുകയും പടക്കം പൊട്ടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം കാട്ടാനക്കൂട്ടം പിന്നീട് ഇവിടേക്ക് എത്തിയിട്ടില്ല. അത് രക്ഷാ ഈ കുട്ടിയാനയെ രക്ഷപ്പെടുത്തുന്നതിന് ഏറെ സഹായകമാവുകയും ചെയ്തു. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഈ കാട്ടാനക്കൂട്ടം വീണ്ടും ഇവിടെ ഇറങ്ങാമെന്ന് അനുഭവങ്ങളിൽ നിന്ന് നാട്ടുകാർ പറയുന്നു. കാരണം മുൻപ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഇരുപത്തിയേഴ് കാട്ടാനകൾ ഇവിടെ ഇറങ്ങിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. മറ്റ് വന്യമൃഗങ്ങളുടെ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള ക്ഷുദ്രജീവികളുടെ ശല്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ കാർഷിക വിളകൾക്കും തങ്ങളുടെ ജീവന് തന്നെയും ഉയർന്നിരിക്കുന്ന വലിയ ഭീതി അധികൃതർ കാണണം എന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. നമുക്കിപ്പോൾ കുറച്ചുകൂടി ദൃശ്യം കൃത്യമാണെന്ന് കരുതുന്നു. ഈ ചെറിയ രണ്ട് വശത്തും മൺഭിത്തി മൺഭിത്തി അതിനിടയിലൂടെയാണ് കാട്ടാനക്കുട്ടിയെ കയറ്റിവിട്ടത്. ജെ സി ബി ഉപയോഗിച്ച് കൃത്യം ഒരു ജെ സി ബിയുടെ തുമ്പിക്കൈക്ക് എത്രമാത്രം മണ്ണ് മാറ്റാൻ സാധിക്കുമോ അത്രയും മണ്ണ് മാറ്റി ആനക്കുട്ടിക്ക് കടന്നു പോകാൻ വഴിയൊരുക്കുകയായിരുന്നു. എന്തായിരുന്നാലും മണ്ണ് താഴെ തലത്തിൽ വരെ മാറ്റിയ ഉടൻ തന്നെ ആനക്കുട്ടി ജീവനും കൊണ്ട് രക്ഷപ്പെടുക എന്ന് പറഞ്ഞതുപോലെ തന്നെ അതിവേഗം ഈ മണ്ണ് ചവിട്ടി കയറി പോവുകയും ചെയ്തു. ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ ആളുകൾക്ക് നേർക്ക് വെല്ലുവിളി ഉയർത്തി തിരിഞ്ഞു നിന്നു എങ്കിലും ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ചും ആ പിന്നാലെ ഓടുകയും ചെയ്തതോടുകൂടി ഈ റബ്ബർ തോട്ടത്തിലെ കയ്യാലകളും മറ്റും ചാടിക്കിടന്ന് വനമേഖലയിലേക്ക് കാട്ടാന പോവുകയായിരുന്നു. എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് വനംവകുപ്പിന്റെ നിരീക്ഷണം ശക്തമാക്കണം, തുടരണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കൂടാതെ ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിച്ച് ആ വന്യമൃഗ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുകയും വേണം. കനത്ത നാശനഷ്ടമാണ് ഓരോ രാത്രിയിലും ഉണ്ടാകുന്നത്. മാത്രവുമല്ല ഭീതിയുടെ മുനയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ ജനങ്ങളുടെ ജീവന് യാതൊരു സുരക്ഷയുമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്ത അവസ്ഥയാണ് ഈ മേഖലയിലുള്ളത്. ഒരുപക്ഷെ വയനാട്ടിലേതുപോലെയോ അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്നാറിലും മറ്റും സംഭവിക്കാറുള്ളത് പോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല എങ്കിൽ തന്നെ അത്തരത്തിലൊന്ന് ഏത് നിമിഷവും സംഭവിക്കുന്ന ഒന്നാണെന്ന് പ്രദേശത്തെ ജനങ്ങൾ ആശങ്കപ്പെടുകയും ചെയ്യുന്നു. ഈ മലയാറ്റൂർ ഇല്ലിത്തോട് മേഖലയിൽ മാത്രമല്ല, കോടനാട് മേഖലയിലായിരുന്നാലും അതല്ലെങ്കിൽ കോതമംഗലത്തിന്റെ വനമേഖലയിലായിരുന്നാലും ഒക്കെ ആ സമാനമായ ആശങ്കയാണ് നിലനിൽക്കുന്നത്.
ശരി പ്രദീപ്, തുടരുക. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം.